Hello guys, welcome back to YouTube channel crazysisters. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഒരു നമ്മളിന്ന് പാർക്കിൽ പോകാനായിട്ട് പോവുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പാർക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക് പാർക്കിൽ പോകാൻ പോകാമെന്ന്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് നേരെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. നമ്മളവിടെ ഒരു ബെഞ്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ സൈനെ കൊണ്ടാണ് വന്നത്. കഴിഞ്ഞ വീട്ടിൽ നമ്മൾ സൈനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടാണ് വന്നത്. അവനെ അതൊക്കെ കണ്ട് ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ദേ ഗായ്സ്, ഇതാണ് നമ്മുടെ പാർക്കിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് റൈഡ് മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ ആകെപ്പാടെ രണ്ടെണ്ണേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ കാണിച്ച ആ രണ്ടെണ്ണം. അതിലൊരുപാട് കുട്ടികളും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വെയിലായതുകൊണ്ടും അധികം അങ്ങോട്ടൊന്നും കയറിയില്ല. പിന്നെ ഇത് ഞങ്ങൾ എൻ്റെ കുഞ്ഞായും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ടാണ് പോയത്. പിന്നെ അങ്ങനെ ദേ ഞാൻ എന്തൊക്കെയോ വളവള സംസാരിക്കുന്നുണ്ട്. പിന്നെ അതേ മറുവായ കാണിച്ചു തരാം. മറുവ ഇതൊക്കെ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവനെന്ത് മറുപടി ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അവൾ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ കുഞ്ഞ ഗൈസ്.
ഉമ്മച്ചി ഇടയിൽ കയറി വന്നു.
കുഞ്ഞാടെ മോനാണ് കയ്യിലിരിക്കുന്നത്. സൈനു എന്നാണ് അവൻ്റെ പേര്. അപ്പം ദേ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. ആ ബെഞ്ചിലിരിക്കാൻ തണലത്തിരിക്കാൻ നല്ല രസമാണ് കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടെ വെയിലായതുകൊണ്ടാണ് പോയത്. കാരണം നിങ്ങൾക്ക് ബാക്കിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ലാസ്റ്റായിട്ട് വന്നത് ആറാം ക്ലാസ്സിലാണ് കേട്ടോ ഗൈസ്. ഞാൻ ഇപ്പോൾ ഒമ്പതിലാവാറായി. ദേ കുഞ്ഞ് അവിടെ പൂക്കി എക്സ്പ്രഷൻസിനൊക്കെ ഇടുന്നുണ്ട്. അത് പിന്നെ ഇവിടെ പ്ലെയിൻ പോകുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ നേരത്തെ ഇട്ട വീഡിയോയിൽ പ്ലെയിൻ പോകുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെയും പ്ലെയിൻ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ അതിൻ്റെ ഇടയിലുള്ളൊരു സ്ഥലത്ത് കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് മരങ്ങളും ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇടയിൽ ഇങ്ങനെ നടന്ന് കാണാൻ, ചുറ്റി കാണാൻ വേണ്ടി പാർക്കിന് ചുറ്റും ഇങ്ങനെ ഒരുപാട് എന്താണ് ഒരു ഫുട്പാത്ത് പോലെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നടന്നിങ്ങനെ ആ ഒരു ആ ഒരു സർ ആ ഒരു പ്ലേ ഏരിയയിലൊക്കെ ഞങ്ങൾ മണ്ണിൽ കൂടി നടക്കാതെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ എല്ലാം കണ്ട് നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. പിന്നെ ഇത് ഒരു പന്നിയാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, എല്ലാവർക്കും അറിയാം ഗൈസ്. അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ഇത് നമ്മുടെ പന്നിയാണ്. ഇത് ഇങ്ങനെ കുഞ്ഞ് പൊളിച്ച് ഇങ്ങനെ എടുക്കുകയാണ്. തറയിലൊന്ന് നന്ന നല്ല ഫ്രഷായിട്ട് വീണത്. അപ്പോൾ പൊളി ഇങ്ങനെ പറത്തി വിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ്, അതിൻ്റെ സീഡ് ഇതേ ആ സീ ഇതാണ് ഇതിൻ്റെ സീഡ്. നല്ല രസമുണ്ട്, ഒരുപാടുണ്ട്. അതിങ്ങനെ പറന്ന് പോകുന്ന സാധനമാണ്. അതിൻ്റെ ഇടയിൽ സൈന്യം പറന്നു പോയൊരു പന്നി എടുത്ത് വായി വയ്ക്കുന്നുണ്ട്. അവനവിടെ അതിൻ്റെ ഇടയിൽ കുരുത്തക്കേടാണ്. അതിനിപ്പോൾ എടുത്ത് കണ്ടില്ലായിരുന്നെങ്കിൽ വായി വെച്ചേനെ. അങ്ങനെ ദേ എല്ലാം പറത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ പൊളിഞ്ഞിളകി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കുറേ നേരം അവിടെ മറവായില്ലാരും കൂടി ഇങ്ങനെ പറത്തി കളിച്ചുകൊണ്ടിരുന്നു. നല്ല രസമുണ്ട് അത് പറന്ന് പോകുന്നത് കാണാനായിട്ട്. ആ പാർക്ക് മൊത്തം അതാണ്.
അവിടെ ഇരിക്കുന്ന ആ സ്ഥലത്തും ബെഞ്ചിലൊക്കെ അതാണ് ഇങ്ങനെ വീണ് കിടക്കുന്നത് ചുറ്റിനും. ഞാൻ ഞാനെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എനിക്കിങ്ങനെ ചെറു ഒരുമാതിരി ഷെയിം ആയിട്ട് തോന്നുകയാണ് ഗൈസ്. ഇങ്ങനെ പാർക്ക് ഇങ്ങനെ അവിടെ കളിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട്. അത് ഇപ്പോൾ സൈനുവിനെ കാണിച്ചു കാണിച്ചില്ല എന്നുള്ള പരാതിയാണ്. സൈനുവിനെ കാണിച്ചിട്ടുണ്ട്. അവന് ഏകദേശം ഒരു മൂടൊക്കെ അങ്ങനെ മാറി വരികയാണ്. എന്നാലും ഓക്കെയാണ് അവൻ. പിന്നെ ഗൈസ് ഞാൻ ദേ അങ്ങനെ കയറി. എനിക്കിങ്ങനെ കുഞ്ഞു പിള്ളേരാണ് അവിടെ ഫുള്ള് നിൽക്കുന്നത്. എൻ്റെ പ്രായത്തിലുള്ളൊരു കുട്ടി പോലും ഇല്ല, നല്ല കുഞ്ഞു കുഞ്ഞു പിള്ളേരാണ്. അങ്ങനെ ഞാൻ എന്താ അവിടെ ആ ഒരു സ്ഥലത്തിലെ ആൾക്കാരൊക്കെ കുറഞ്ഞ സമയത്ത് ഞാൻ പിന്നെ പെട്ടെന്ന് കയറി ഗൈസ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചറുവി ചറുവിയിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പുറത്തതിൽ അധികം കയറാൻ പറ്റിയില്ല. ഇവിടെ അധികം ഒന്നും അങ്ങനെ സാധനങ്ങളില്ല. അങ്ങനെ അതിലെല്ലാം കുറച്ച് നേരം കളിച്ച് അപ്പോഴത്തേക്കും പിന്നെ വീട്ടിൽ പോകാനായിട്ട് സമയമായിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ദേ ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ ടാറ്റ പറയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പോകുന്ന വഴിക്ക് ചെറിയ സ്നാപ്പിലെടുത്ത ചെറിയ ക്ലിപ്പാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റാ.